നിയമനാംഗീകാരം ലഭിച്ച 5 വർഷമായിട്ടും ശമ്പളം ലഭിക്കാതെ നോഷണൽ അധ്യാപകർ. സേവന കാലയളവും ഇൻക്രിമെന്റും അംഗീകരിച്ചെങ്കിലും നിയമനം നോഷണലായതാണ് ശമ്പളം ലഭിക്കാത്തതിനിടയാക്കിയത്. പ്രശ്നം പരിഹരിച്ച് നീതി ഉറപ്പാക്കണമെന്ന് അധ്യാപകർ മീഡിയ വണ്ണിനോട് പറഞ്ഞു.
2016-ൽ അധിക തസ്തികയിൽ നിയമനം നേടിയ എയ്ഡഡ് അധ്യാപകരാണ് ശമ്പളം ലഭിക്കാത്തതിനാൽ ദുരിതം നേരിടുന്നത്. 1:1 വിദ്യാർത്ഥി അധ്യാപക ആനുപാതം പാലിച്ചില്ലെന്ന് കാണിച്ച് നിയമനം നൽകാതിരുന്ന സർക്കാർ പിന്നീട് 2021-ലാണ് ഇവർക്ക് നിയമനാംഗീകാരം നൽകിയത്. നിയമനം നോഷണലായിരിക്കുമെന്നായിരുന്നു നിയമന ഉത്തരവ്. ഇതാണ് ശമ്പളം ലഭിക്കാതിരിക്കുന്നതിനിടയാക്കിയത്.
ഈ നമ്മൾ ജോലി ചെയ്ത് കഴിഞ്ഞാൽ ആ ജോലിയുടെ ശമ്പളം എന്ന് പറയുന്നത് ഒരു മൗലിക അവകാശമാണ്. നോഷണൽ എന്ന വാക്കിൻ്റെ എക്സ്പാൻഷനായി അല്ലെങ്കിൽ വിശദീകരണമായി പിന്നീട് വന്നത്, നിങ്ങൾക്ക് ആ സമയത്തുള്ള സർവീസ് അനുവദിക്കുന്നുണ്ട്, ഇൻക്രിമെൻ്റ് അനുവദിക്കുന്നുണ്ട്, പക്ഷേ ആ സമയത്തെ ശമ്പളം സാങ്കല്പികമായി കൂട്ടിക്കോളി എന്ന് പറയുന്ന രൂപത്തിലാണ് ഈ സർക്കാരിൻ്റെ ഓർഡർ വന്നിട്ടുള്ളത്.
വർഷങ്ങളായി ശമ്പളം ലഭിക്കാത്തതോടെ വലിയ ബുദ്ധിമുട്ടാണ് അധ്യാപകർ നേരിടുന്നത്.
ഞങ്ങളൊക്കെ 10 മണി മുതൽ 4 മണി വരെ ഓൺലൈൻ ക്ലാസ്സൊക്കെ എടുത്ത് അതിനുശേഷം മറ്റുള്ള വർക്കുകൾ ചെയ്തിട്ടാണ് ഞങ്ങളുടെ കുടുംബം ഞങ്ങൾ നോക്കിയിട്ടുണ്ടായിരുന്നത്. അന്ന് ആ സമയങ്ങളിൽ കുട്ടികൾക്ക് പഠിപ്പിക്കേണ്ട എല്ലാ കാര്യങ്ങളും ഞങ്ങൾ ചെയ്തിട്ടുണ്ട്. പക്ഷേ ആ ഒരു കാലയളവിൽ ഞങ്ങൾക്കുള്ള ജോലി ചെയ്തതിൻ്റെ ശമ്പളം ഇതുവരെ ലഭിച്ചിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു സങ്കടമെന്ന് പറയുന്നത്.
അനുകൂല തീരുമാനമുണ്ടായില്ലെങ്കിൽ സമരപരിപാടികളുമായി മുന്നോട്ടു പോകാനാണ് അധ്യാപകരുടെ തീരുമാനം. സലാം മുഹമ്മദ്, മീഡിയവൺ, കോഴിക്കോട്.